ആലപ്പുഴ ചെങ്ങന്നൂരിൽ സപ്ലൈകോ ജീവനക്കാരൻ ചമഞ്ഞ തട്ടിപ്പ്. ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിലെ പച്ചക്കറി പലചരക്ക് വ്യാപാരിയായ പ്രതീഷിൽ നിന്നുമാണ് കാലിന് സ്വാധീനം കുറവുള്ളയാൾ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ കബളിപ്പിച്ചത്. ചെങ്ങന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സപ്ലൈകോ പ്രതിനിധിയാണെന്ന് പരിചയപ്പെടുത്തിയാണ് പ്രതി ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിലെ ഇടുക്കി വെജിറ്റബിൾസ് ആൻഡ് പ്രൊവിഷൻ സ്റ്റോറിലെത്തിയത്. കുറഞ്ഞ വിലയിൽ പഞ്ചസാര വാഗ്ദാനം ചെയ്തതിനെ തുടർന്ന് കടയുടമയായ പ്രതീഷ് നാല് ചാക്ക് പഞ്ചസാരയ്ക്കുള്ള പണം നൽകി കടയിലെ തൊഴിലാളിയായ മനേഷിനെ ഇയാൾക്കൊപ്പം അയച്ചു. എന്നാൽ തൊഴിലാളിയിൽ നിന്ന് പണം വാങ്ങിയ ശേഷം ഇയാൾ മുങ്ങുകയായിരുന്നു. തുടർന്ന് ചെങ്ങന്നൂർ പോലീസിൽ പ്രതീഷ് പരാതി നൽകി.
പിന്നെ ഇന്നലെ രാവിലെ ഒരു പതിനൊന്നരയോടെ ഒരാൾ വന്ന് കടയിൽ വന്ന് സപ്ലൈകോയിൽ പഞ്ചസാര വന്നിട്ടുണ്ട്, പള്ളിയിലോട്ട് കൊടുക്കാനുള്ള ഹോൾസെയിൽ വിലയ്ക്ക് തരാമെന്നും പറഞ്ഞ് എൻ്റെ കടയിൽ വന്ന് ഒരാൾ സമീപിക്കുകയും അയാൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയും പൈസ കൊടുത്തു വിടും, സപ്ലൈകോയുടെ അങ്ങോട്ട് കൊടുത്തു വിടും, മാർക്കറ്റിൻ്റെയാണ് സപ്ലൈകോ എന്ന് പറയുകയും അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കടയിലെ തൊഴിലാളിയുടെ ഈ പൈസ കൊടുത്തു വിടുകയും തൊഴിലാളി പൈസ കൊണ്ട് അങ്ങ് അയാളുടെ കൂടെ അങ്ങ് ചെല്ലും. അയാൾ സപ്ലൈകോയായിട്ട് പൈസയും മേടിച്ചിട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പം ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഓട്ടോറിക്ഷ വിളിക്കാൻ പോയ സമയത്ത് ഇയാൾ പൈസയായിട്ട് മുങ്ങുമായിരുന്നു ചെയ്തത്. ഞങ്ങൾ പിന്നീട് സപ്ലൈകോയിൽ പോയി അന്വേഷിച്ചപ്പോൾ ഇയാൾ സ്ഥിരമായിട്ട് ഈ സപ്ലൈകോയിൽ വന്നിങ്ങനെ പല ആൾക്കാരും ഇയാളെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ച് വരുന്നു. മോഹൻ എന്ന് അയാൾ പേരൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് വരുന്നുണ്ട്. ഇയാളിങ്ങനെ ചീറ്റിങ് പാർട്ടിയാണെന്ന് അന്നേരം മനസ്സിലായി ഞങ്ങൾക്ക്. ഞങ്ങൾ അന്നേരം തന്നെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഇടുക്കി സ്വദേശിയായ പ്രതീഷ് നാലു വർഷമായി കട തുടങ്ങിയിട്ട് ആദ്യമായാണ് ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചെങ്ങന്നൂരിലും പരിസര പ്രദേശങ്ങളിലും മോഷ്ടാക്കൾ വിഹരിക്കുകയാണെന്നും കോവിഡ് കാലത്തെ വലിയ നഷ്ടത്തിൽ കരകയറുന്ന വേളയിൽ വ്യാപാരികളെ കൊള്ളയടിക്കുന്നത് വളരെ ഗൗരവമായി പോലീസ് കാണണമെന്നും എത്രയും വേഗം മോഷ്ടാവിനെ പിടികൂടണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെങ്ങന്നൂർ യൂണിറ്റ് പ്രസിഡന്റ് രാജീവും സെക്രട്ടറി അൻസറും ആവശ്യപ്പെട്ടു.
ചെങ്ങന്നൂരിലെ വിവിധ പ്രദേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷണം നടത്തിയപ്പോഴത്തേക്കാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് വ്യാപകമായിട്ടുള്ള പറ്റിക്കലാണ് നടന്നിരിക്കുന്നത്. ഒരുപാട് വ്യാപാരികളുടെ ക്യാഷ് ഇത് ഇത്തരത്തിൽ വിശ്വാസയോഗ്യമായി കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച്, വളരെ ഒരു പ്രായമുള്ള ഒരാളാണ്, മുണന്ത് മുണന്തൊക്കെ ഉള്ള ഒരാളാണ്. ഈ മുണന്തി മുണന്തിയാണ് അയാൾ വരുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യാപാരി വിശ്വസിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അയാൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇവിടുത്തെ പോലീസ് അധികാരികൾക്കെതിരെ പരാതി കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ ഉണ്ടാകണം.
പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കടയിലെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കബളിപ്പിച്ചയാൾ കാലിന് സ്വാധീനക്കുറവുള്ളയാളാണ്. നേരത്തെ പെണ്ണൂക്കരയിലെ സൂപ്പർ മാർക്കറ്റിലും ഇയാൾ സമാന രീതിയിൽ മോഷണം നടത്തിയിട്ടുള്ളതായാണ് വിവരം. Kerala vision news, Alappuzha.